ഓം നമസ്കാരം. ഇന്ന് നമ്മൾ നിത്യജീവിതത്തിലേക്ക് വേണ്ടുന്ന ഒരു സന്ദേശമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും കമിതാക്കൾക്ക്, പ്രണയിനികൾക്ക്, പ്രണയിക്കുന്നവർക്ക്, കാമുകി കാമുകന്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സന്ദേശമാണ്. ഈ കാലഘട്ടത്തിൽ പ്രേമിക്കുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റല്ല. എല്ലാവരും പറയുന്നതാണ്. എന്താ അതിൽ തെറ്റ്? ഒരു തെറ്റുമില്ല. എന്നാൽ ഈ പ്രേമം ചില വഴിക്കൊക്കെ വെച്ച് പൊട്ടിപ്പോവാറുണ്ട്. അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാറുണ്ട് ആളുകൾ. എന്നെ തേച്ചിട്ട് പോയി അവള്, അല്ലെങ്കിൽ അവൻ എന്നെ തേച്ചിട്ട് പോയി എന്നൊക്കെ പറയുമ്പം ഉണ്ടാവുന്ന നമ്മുടെ മാറ്റങ്ങൾ, നമുക്ക് നമ്മളിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം നോക്കാം. നോക്കൂ, ഒന്നും ആക്സിഡൻ്റ് ആയിട്ടല്ല ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ ചിന്തിക്കുകയാണ്, യാദൃശികമായി ഞാൻ കണ്ടു, എനിക്കെന്തോ അയാളോട് ഇഷ്ടം തോന്നി, അങ്ങനെ ഞങ്ങൾ പ്രണയിക്കാൻ തുടങ്ങി, പരസ്പരം ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ 4-5 വർഷത്തെ പ്രണയമായിരുന്നു, അല്ലെങ്കിൽ ഒരു വർഷത്തെ ആയിരുന്നു. അതിനുശേഷം എന്തോ കാരണങ്ങൾ കൊണ്ട് അത് വിട്ടുപോയി. എന്താ കാരണം എന്ന് പോലും കൃത്യമായിട്ടും ഞങ്ങൾക്കറിയില്ല, പറയാൻ കഴിയില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടായി. അല്ലെങ്കിൽ ചെറിയൊരു കാരണത്തിൻ്റെ പേരിൽ വഴക്കിട്ട് പിരിഞ്ഞു. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മാനസികമായിട്ടും വലിയൊരു തളർച്ചയിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ കാര്യത്തെ തന്നെ നമ്മൾ ചിന്തിച്ചിരിക്കുകയാണ്. നമുക്ക് ചെയ്യാനുള്ള മറ്റ് പ്രവർത്തനങ്ങളോ മറ്റ് കർമ്മങ്ങളോ ചെയ്യാൻ സാധിക്കാതെ വരുന്ന ഒരു അവസ്ഥ ഇതുമൂലം ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചും പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ ജോലി സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവരൊക്കെ ഈ പെട്ടെന്ന് യാദൃശികമായി കണ്ടുമുട്ടി മനസ്സിൻ്റെ തൻ്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ള ഒരാളെ, ഒരു വ്യക്തിയെ കാണുമ്പോൾ അയാളായിട്ട് ഇഷ്ടത്തിലാവുകയാണ്, അല്ലെങ്കിൽ ആ സ്ത്രീയായിട്ട് ഇഷ്ടത്തിലാവുകയാണ്. നോക്കൂ, ഇവിടെയാണ് നമ്മൾ ശാസ്ത്രം മനസ്സിലാക്കേണ്ടത്. ഇത് സനാതനധർമ്മത്തിൻ്റെ ശാസ്ത്രമാണ് എന്ന് കരുതി ഇത് ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതാണ് എന്ന് നമ്മൾ പറഞ്ഞില്ല. പ്രണയിക്കുന്ന എല്ലാവർക്കുമുള്ള ശാസ്ത്രമാണ് സനാതനധർമ്മം. എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു, ആഗമാപായിനോ അനിത്യലോകേ. ഈ ലോകത്തില് എല്ലാം വന്നും പൊയ്ക്കൊണ്ടും ഇരിക്കും. സുഖവും ദുഃഖവും ലാഭവും നഷ്ടവും ജയവും പരാജയവും. അങ്ങനെയെങ്കിൽ ഇത്രയും കാലം നമ്മുടെ ജീവിതത്തിൽ നടന്നതെല്ലാം നമ്മുടെ ആഗ്രഹപ്രകാരമാണോ?
അല്ല, അല്ലേ? അങ്ങനെയെങ്കിൽ ആരുടെ ആഗ്രഹപ്രകാരമാണ് എൻ്റെ ജീവിതത്തിൽ ഓരോ സംഗതികളും നടക്കുന്നത്? ഇതിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? അങ്ങനെ ഒരു നിയന്ത്രണ നിയമമുണ്ടെങ്കിൽ അതിനൊരു നിയതാവുണ്ടാവുമല്ലോ, അതാരാണ്? അവിടെയാണ് ശാസ്ത്രം നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ആ നിയതാവ് ഈശ്വരനാണ്. അത് എന്ത് പേരിട്ട് വിളിച്ചാലും, പരബ്രഹ്മമെന്നോ പരമാത്മാവെന്നോ ചൈതന്യ സ്വരൂപമെന്നോ കൃഷ്ണനെന്നോ രാമനെന്നോ അള്ളാഹു എന്നോ യേശുവെന്നോ എന്ത് പേരിട്ട് വിളിച്ചാലും, ഇനി ഒരു എനർജിയേ ഉള്ളൂ, ആ എനർജിയാണ് എന്ന് പറയുന്നവരോടും നമുക്ക് പറയാനുള്ളത്, ആ ശക്തി സ്രോതസ്സാണ് ഈ സർവ്വതിൻ്റെയും നിയതാവ്. തനിക്ക് വന്നു ചേരേണ്ടതായിട്ടുള്ളതിനെ തന്നിലേക്ക് എത്തിക്കുന്നതും തനിക്ക് വേണ്ടാത്തതിനെ തന്നിൽ നിന്ന് അകറ്റുന്നതും എല്ലാം ഈ നിയതാവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടാളെ ചേർക്കാനല്ലേ ഭഗവാൻ നോക്കേണ്ടത് എന്നൊരു ചോദ്യമുണ്ടാവും. ശരിയാണ്. എന്നാൽ അതിലൂടെ ഒരു പഠനം നമുക്ക് നടത്താനുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ, ഒരാളെ സ്നേഹിക്കപ്പെടുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് അയാൾ പെരുമാറണം. ആ പെരുമാറുന്നത് വരെയും നമുക്ക് അയാളോട് ഇഷ്ടമാണ് എന്ന് ആ പെരുമാറ്റത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ആ ആൾ പെരുമാറുന്നുവോ അന്ന് നമ്മൾ മടുത്തു. അപ്പോ ഇവിടെ പറഞ്ഞു തരുന്നത്, മലയാളത്തിലെ ഒരു ശ്ലോകമുണ്ട്, ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്നുള്ളത്. സ്നേഹമെല്ലാം വേണം, പക്ഷെ അത് ബന്ധനമാവരുത്. കാരണം അത് വിട്ടുപോകുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന വിഷമം, സങ്കടം, ദുഃഖം അത് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് സർവബന്ധങ്ങളും വേണം, നല്ല രീതിയിലുള്ള ബന്ധം വേണം, എന്നാൽ ബന്ധനമാവരുത്. അത് അച്ഛനോടായാലും അമ്മയോടായാലും ബന്ധുക്കളോടായാലും മിത്രാദിവർഗത്തോടായാലും മറ്റ് ആരോട് തന്നെ ആയിക്കോട്ടെ, ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ബന്ധങ്ങളാണ് വേണ്ടത്, ബന്ധനം പാടില്ല ആ ബന്ധങ്ങളിൽ എന്ന് ഭഗവാൻ പറയണം. അപ്പോ ഈ ശാസ്ത്രത്തെ നേരത്തെ നമുക്കറിഞ്ഞിരുന്നുവെങ്കിൽ തേച്ചിട്ട് പോയവരോട് നമുക്ക് ക്ഷമിക്കാനല്ലേ സാധിക്കൂ? ചിന്തിച്ചു നോക്കുക. കാരണം എന്നിൽ നിന്നും അകറ്റേണ്ടതാണ് ഭഗവാൻ അകറ്റിയിരിക്കുന്നത്. എനിക്ക് എന്താണോ അനുഭവിക്കാൻ യോഗ്യമായിട്ടുള്ളത് അത് ഭഗവാൻ തരുകയും ചെയ്തു, അകറ്റുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, നമുക്ക് ദുഃഖിക്കേണ്ട കാര്യമില്ല. എല്ലാവരോടും ക്ഷമാപൂർവം ക്ഷമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
ഈ ഒരു സന്ദേശം ഇന്നത്തെ കാലഘട്ടത്തിന് അത്യാവശ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ യുവതീ യുവാക്കൾ ഈ ഒരു സന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം. തന്നെ സ്വയം തരം താഴ്ത്തരുതേ, ഉദ്ധരേത് ആത്മനാത്മാനം. Lift your self up, നീ നിന്നെ തന്നെ ഉയർത്തൂ. ഇത്ര മഹത്തമമായിട്ടുള്ളൊരു ശാസ്ത്രം ജീവിതത്തിന്റെ, നിത്യജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളിലും ഉപയോഗിക്കാൻ പറ്റുന്ന ശാസ്ത്രം. ആ ശാസ്ത്രത്തെ പിന്തുടരും. ജീവിതകാലം പൂർണ്ണമായും നമുക്ക് ആനന്ദത്തോടുകൂടെ ജീവിക്കാനായിട്ട് സാധിക്കും. അതിനാണ് ശാസ്ത്രപഠനം. ഋഷീശ്വരന്മാർ അതിനാണ് നമുക്ക് ശാസ്ത്രങ്ങൾ തന്നിരിക്കുന്നത്. അത് ആർക്കും വായിക്കാവുന്നതാണ്, ആർക്കും പഠിക്കാവുന്നതാണ്, ആർക്കും അതിൽ പറയുന്ന പോലെ പ്രവർത്തിക്കാവുന്നതാണ്. ഒരാളെയും അതിൽ കുറ്റം പറയുന്നില്ല, ഒരാളുടെ പരാതിയും അതിൽ പറയുന്നില്ല. ഇങ്ങനെയൊക്കെ നിനക്കുണ്ടാവാം കുഞ്ഞെ, അതുകൊണ്ട് നീ ശാസ്ത്രത്തെ ഫോളോ ചെയ്യൂ, നീ നിന്റെ ഈശ്വരനെ ഫോളോ ചെയ്യൂ എന്നാണ് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അല്പസ്വല്പങ്ങളൊക്കെ ശാസ്ത്രങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്ത് ഇവിടം സ്വർഗമാണ്, ഈ ഭൂമിയാണ് സ്വർഗം എന്ന് പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ, എൻ്റെ ഓർമ്മ നശിക്കാത്തപ്പോൾ ആ സ്വർഗത്തിലെ മോക്ഷത്തെ ഞാൻ അനുഭവിക്കുന്നു, ആനന്ദത്തെ ഞാൻ അനുഭവിക്കുന്നു. അതനുഭവിച്ച് നമുക്ക് ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ദിനം എല്ലാവർക്കും നേരുന്നു. ഹരി ഓം.